നമസ്കാരം. തിണ്ണമിടുക്ക് ഭീരുവിന്റെ ആയുധമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ മംഗലാപുരത്ത് കാലുകുത്താൻ അനുവദിക്കില്ലെന്നാണ് സംഘപരിവാർ സംഘടനകളുടെ ഭീഷണി. ഇത് പക്ഷേ തിണ്ണമിടുക്കല്ല എന്നാണ് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ ആണയിടുന്നത്. കേരളത്തിൽ സംഘപരിവാർ വെറും രണ്ട് ശതമാനം മാത്രമുള്ളപ്പോഴും തല്ലിയും കൊന്നും ഞങ്ങൾ നേടിയിട്ടുണ്ടെന്ന് മംഗലാപുരത്ത് ചെന്ന് കെ സുരേന്ദ്രൻ സാക്ഷ്യം പറഞ്ഞു. സീതാറാം യെച്ചൂരിക്ക് ഡൽഹിയിലെ താമസം അസാധ്യമാകുമെന്ന് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞതിനെ തൽക്കാലം വിടാം. അത് രാഷ്ട്രീയ വാചാടോപമായി തന്നെ കാണാം. അങ്ങനെയാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ തുടർച്ചയായ ഭീഷണി ഉയരുന്നതിനെ കാണേണ്ടത്? രാഷ്ട്രീയ സംഘർഷങ്ങൾക്കും വർഗീയ കലാപങ്ങൾക്കുമിടയിൽ വേർതിരിവില്ലാത്ത തെക്കൻ കർണാടകത്തിൽ എപ്പോഴും കലാപം കൊതിക്കുന്നവർക്ക് ഇന്ധനം പകർന്നു കൊടുക്കുകയാണ് കേരളത്തിലെ നേതാക്കൾ. ഭീഷണി മുഴക്കുന്നത് ശ്രീരാമസേനയും ബജ്രംഗ് ദളും മാത്രമല്ല, ബി ജെ പി കൂടിയാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഭോപ്പാലിലും ഡൽഹിയിലും ബി ജെ പി നിയന്ത്രിച്ച പോലീസിന് സംഘപരിവാറിനെ പേടിയായിരുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തിരിച്ചയക്കാനായിരുന്നു അവർക്ക് വ്യഗ്രത. ഡൽഹിയിലും ഭോപ്പാലിലും പിൻവാങ്ങിയ പിണറായി മംഗലാപുരത്ത് മുന്നോട്ടു പോകാനാണ് ഉറപ്പിച്ചിരിക്കുന്നത്. മധ്യപ്രദേശിലെ ബി ജെ പി മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഇല്ലാത്ത ഫെഡറൽ ബോധ്യവും നിലപാടുകളിലെ ഉറപ്പും കർണാടകത്തിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കുണ്ടെന്ന് മുമ്പേ നമ്മൾ കണ്ടതാണ്. ടിപ്പു സുൽത്താൻ ജയന്തി ആഘോഷിച്ചും ഗോവധ നിരോധന ബില്ല് എടുത്തുകളഞ്ഞും കരുത്തുകാട്ടിയ സിദ്ധരാമയ്യ ഉറപ്പു പറയുന്നു, പിണറായി വരും, പ്രസംഗിക്കുമെന്ന്. ഡൽഹിയിലും ഭോപ്പാലിലും ക്രമസമാധാനത്തിന്റെ കടിഞ്ഞാൺ പോലീസിന്റെ കയ്യിലായിരുന്നോ അതോ ബി ജെ പിയുടെ കയ്യിലായിരുന്നോ എന്ന് നാളെ അറിയാം. കേരളം ഈ ഭീഷണി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ചില ചോദ്യങ്ങൾ കേരളം ചോദിക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ സഞ്ചാര സ്വാതന്ത്ര്യം കേരളത്തിന്റെ ആവശ്യവും അവകാശവുമാണല്ലോ. ആറ് ചോദ്യങ്ങൾ സൂപ്പർ പ്രൈം ടൈം ചോദിക്കുന്നു. മംഗലാപുരത്തേക്ക് മുഖ്യമന്ത്രിയെ കടത്തില്ലെന്ന് മുദ്രാവാക്യം സംഘപരിവാറിന്റെ സഹിഷ്ണുതയില്ലായ്മയോ? രണ്ട്, ഭോപ്പാലിൽ ഭീഷണിയും മംഗലാപുരത്ത് മർക്കടമുഷ്ടിയുമായി പരിവാർ സംഘം പ്രകോപിപ്പിക്കുന്നത് ആരെ? മൂന്ന്, മുഖ്യമന്ത്രിക്കൊപ്പം കർണാടകം നിന്നപ്പോൾ മറുകണ്ഠം ചാടിയോ മധ്യപ്രദേശ് സർക്കാർ? നാല്, മംഗലാപുരത്തിന് പിന്നിൽ മറഞ്ഞിരിക്കുന്നത് കേരള ബി ജെ പിയുടെ കണക്ക് ചോദിക്കലോ? അഞ്ച്, മുഖ്യമന്ത്രിയെ മുന്നോട്ട് പോകാൻ അനുവദിക്കാത്തത് ഫെഡറൽ സംവിധാനത്തോടുള്ള വെല്ലുവിളിയോ? ആറ്, ഉള്ളാലിൽ സി പി എം ഓഫീസ് തകർത്തതും കെ സുരേന്ദ്രൻ പ്രകോപനപരമായി പ്രസംഗിച്ചതും സംഘർഷത്തിനുള്ള സാഹചര്യം ഒരുക്കലോ? ചർച്ചയിലേക്ക് കടക്കും മുമ്പ് പ്രധാന വാർത്തകൾ. നടിയെ ആക്രമിച്ച സംഭവത്തിലെ അന്വേഷണം പൾസർ സുനിയിലേക്ക് മാത്രം, ക്രിമിനൽ ഗൂഢാലോചനയില്ലെന്ന് സൂചന നൽകിയ മുഖ്യമന്ത്രി സുനിയെയും വിജീഷിനെയും റിമാൻഡ് ചെയ്തു. കുടുക്കിയതാണോ എന്ന ചോദ്യത്തിന് അല്ലെന്ന് പൾസർ സുനി.
അല്ലല്ല, വരും.
സമൂഹ മാധ്യമങ്ങൾക്കെതിരെ ദിലീപ് പരാതി നൽകി. അഴീക്കൽ സദാചാരഗുണ്ട ആക്രമണത്തിന് വിധേയനായ അനീഷിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പ്രതിപ്പട്ടികയിലില്ലാത്തയാളും പിശക് പറ്റിയതാകാമെന്ന് പോലീസ്. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്ന് ബന്ധുക്കൾ. കനകക്കുന്നിൽ ഒപ്പമിരുന്നതിനെ ചോദ്യം ചെയ്ത പോലീസിന് വിവാഹത്തിലൂടെ യുവതിയും യുവാവും മറുപടി നൽകി.
മുഖ്യമന്ത്രിയെ മറ്റൊരു സംസ്ഥാനത്തും കാലുകുത്താൻ സമ്മതിക്കില്ലെന്ന് മംഗലൂരുവിൽ ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ. കൊലയ്ക്ക് പകരം കൊല നടത്തിയിട്ടുണ്ടെന്നും സുരേന്ദ്രന്റെ വിവാദ പരാമർശം. മംഗലൂരുവിൽ പോകുമെന്നും മടങ്ങിയെത്തിയിട്ട് ആർ എസ് എസിന് മറുപടിയെന്നും പിണറായി. മംഗലാപുരത്ത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടി നാളെ. സ്ഥലത്ത് കനത്ത സുരക്ഷ. അമേരിക്കയിൽ ഏവിയേഷൻ എഞ്ചിനീയറായ ഇന്ത്യക്കാരനെ വെടിവെച്ചു കൊന്നു. ഹൈദരാബാദുകാരനായ ശ്രീനിവാസനെ വെടിവെച്ച അമേരിക്കൻ പൗരൻ പിടിയിൽ. വെടിയുതിർത്തത് വംശീയമായി അധിക്ഷേപിച്ച ശേഷം. ഞെട്ടൽ രേഖപ്പെടുത്തി സുഷമാ സ്വരാജിന്റെ ട്വീറ്റ്. കൊച്ചിയിലെ ഇ വേസ്റ്റ് ഇറക്കുമതിക്ക് പിന്നിൽ കൊൽക്കത്തയിലെ കടലാസ് കമ്പനികൾ. ചേരി പ്രദേശത്ത് വെറും ഡോർ നമ്പറുമായി പ്രവർത്തിക്കുന്ന പതിനൊന്ന് കമ്പനികൾ കൊച്ചി വഴി കടത്തിയത് നൂറ് കോടിയുടെ ഇറക്കുമതി. Mathrubhumi News അന്വേഷണ പരമ്പര ഒളിക്കണ്ണ് തുടരുന്നു. പൂനെ ടെസ്റ്റിൽ പിടിമുറുക്കിയ ഓസ്ട്രേലിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസിന് മുന്നിൽ. രണ്ടാം ദിനം സ്പിന്നർമാർ വീഴ്ത്തിയത് പന്ത്രണ്ട് വിക്കറ്റുകൾ. ഇന്ത്യ നൂറ്റി അഞ്ചിന് പുറത്ത്. ബി ജെ പി നേതാവ് ശ്രീ കെ സുരേന്ദ്രൻ, കോൺഗ്രസ് നേതാവ് Shri P C Vishnunath, C P M നേതാവ് ശ്രീ മുഹമ്മദ് റിയാസ് എന്നിവരാണ് ഈ ചർച്ചയിൽ ഇപ്പോൾ പങ്കെടുക്കുന്നത്. മറ്റു പ്രമുഖരും ഈ ചർച്ചയിൽ പങ്കുചേരുന്നു. ചർച്ചയിലേക്ക് കടക്കും മുമ്പ് ഒന്നര മിനിറ്റ് ഒരു ഇടവേള.